P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. P S C നടത്തിയ പരീക്ഷയിലെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ചോദ്യപേപ്പറിൻ്റെ ആദ്യ ഭാഗത്തെ അറുപത് ചോദ്യങ്ങൾ തൊട്ടു മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തിരഞ്ഞെടുക്കുക. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് ആണ് ചോദിച്ചിരിക്കുന്നത്. ക്ഷയം. ക്ഷയം വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ്. ടൈഫോയിഡ്. ടൈഫോയിഡ് ജലത്തിലൂടെ പകരുന്ന രോഗമാണ്. ചിക്കൻ പോക്സ്. ചിക്കൻ പോക്സ് വായുവിലൂടെ പകരുന്ന രോഗമാണ്. എലിപ്പനി. എലിപ്പനി ജലത്തിലൂടെ പകരുന്ന രോഗമാണ്. അപ്പോൾ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? തന്നിരിക്കുന്നവയിൽ ക്ഷയം, ചിക്കൻ പോക്സ് ഇവ രണ്ടുമാണ് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ബി ഒന്നും മൂന്നും. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏതാണ്? ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലാണ് കോമ്പല്ല്. ആഹാരങ്ങൾ ചവച്ചരയ്ക്കാനാണ് ചർവണകവും അഗ്രചർവണകവും. ആഹാരം കടിച്ചു മുറിക്കാൻ ഉപയോഗിക്കുന്നത് ഉളിപ്പല്ലാണ്, ഉളിപ്പല്ല്. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, ലിംഗാധിഷ്ഠിത അക്രമ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ലിംഗാധിഷ്ഠിത അക്രമ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഭൂമിക. ഭൂമിക. അറുപത്തിനാലാമത്തെ ചോദ്യം, സ്കർവി ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്കർവി ഏത് വിറ്റാമിനുമായിട്ടാണ് ബന്ധ ബന്ധപ്പെട്ടിരിക്കുന്നത്? Vitamin C. Vitamin vitamin C. അറുപത്തിയഞ്ചാമത്തെ ചോദ്യം, രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? രക്തത്തിലെ ദ്രാവക ഭാഗം അറിയപ്പെടുന്നത് പ്ലാസ്മ എന്നാണ്. പ്ലാസ്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. രക്തത്തിലെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. അറുപത്തിയാറാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ നെല്ലിൻ്റെ സങ്കര ഇനങ്ങളല്ലാത്തത് ഏതാണ്? താഴെ കൊടുത്തവയിൽ നെല്ലിൻ്റെ സങ്കര ഇനങ്ങളല്ലാത്തത് ഏതൊക്കെയാണ്? പവിത്ര ഒരു സങ്കര ഇനം നെല്ലാണ്. അനാമിക, അർക്ക ഇവ രണ്ടും നെല്ലിൻ്റെ സങ്കര ഇനങ്ങളല്ല. ഹ്രസ്വ നെല്ലിൻ്റെ സങ്കര ഇനമാണ്.
അപ്പോൾ നമ്മളോട് ചോദിച്ചത് സങ്കരയിനങ്ങളല്ലാത്തതാണ്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ രണ്ടും നാലും, അനാമികയും അർക്കയും. അറുപത്തിയേഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമേതാണ്? താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. ആന്തോസയാനിനാണ് ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്നു നൽകുന്ന വർണ്ണകം. അറുപത്തെട്ടാമത്തെ ചോദ്യം, എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗുകൾ എന്ന ജനിതകമാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആരാണ്? എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗുകൾ എന്ന ജനിതകമാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞനാണ് ആനന്ദമോഹൻ ചക്രവർത്തി. ആനന്ദമോഹൻ ചക്രവർത്തി. അറുപത്തി ഒമ്പതാമത്തെ ചോദ്യം, കേന്ദ്ര തോട്ടവിള ഗവേഷണം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. കാസർഗോഡാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണം സ്ഥിതി ചെയ്യുന്നത്. എഴുപതാമത്തെ ചോദ്യം, സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണ്? സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഐസോടോപ്പുകളുടെ ജോഡി കണ്ടെത്തുക. ഐസോടോപ്പുകളുടെ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, സിക്സ് കാർബൺ ട്വൽവും സിക്സ് കാർബൺ ഫോർട്ടീനുമാണ്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏതാണ്? അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗമാണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. എഴുപത്തിമൂന്നാമത്തെ ചോദ്യം, റെയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ഏവ? റെയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങളാണ് ലാന്തനോയിഡുകൾ. ലാന്തനോയിഡുകൾ ലാന്തനോയിഡുകൾ അറിയപ്പെടുന്ന പേരാണ് റെയർ എർത്ത്സ് മൂലകങ്ങൾ. എഴുപത്തിനാലാമത്തെ ചോദ്യം, ഘനജലത്തിൻ്റെ രാസസൂത്രം ഏതാണ്? ഘനജലത്തിൻ്റെ രാസസൂത്രമാണ് D two O. D two O. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എഴുപത്തിയാറാം, തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് സംവഹനം.
സംവഹനം. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് സംവഹനം. എഴുപത്തിയേഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ സ്രോതസ്സ് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ സ്രോതസ്സാണ് മണ്ണെണ്ണ. കാറ്റ്, തിരമാല, സൗരോർജം ഇവയെല്ലാം പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളാണ്. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം അറിയപ്പെടുന്ന പേരാണ് മംഗൾയാൻ. മംഗൾയാൻ. എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യം, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരെന്താണ്? പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്നും വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് അപവർത്തനം. അപവർത്തനം. എൺപതാമത്തെ ചോദ്യം, ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം ഏതാണ്? ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.